രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രാജ്യത്തെ ക്ഷീരമേഖലയിൽ വെല്ലുവിളി ഉയർത്തുന്ന രോഗമാണ് ചർമ്മമുഴ രോഗം അഥവാ ലംപി സ്കിൻ ഡിസീസ്. നാടൻ ഇനങ്ങളെ അപേക്ഷിച്ച് പ്രതിരോധശേഷി കുറവായതിനാൽ ജേഴ്സി, ഹോൾസ്റ്റീൻ ഫ്രീസിയൻ തുടങ്ങിയ വിദേശികളായ കന്നുകാലികൾക്ക് രോഗം വരാനുള്ള സാധ്യത കൂടുതലാണ്. പശുക്കളുടെ പാലുൽപാദനക്ഷമതയും പ്രത്യുത്പാദനക്ഷമതയും ഗണ്യമായി കുറയ്ക്കുന്ന രോഗം നേരിട്ട് മരണകാരണമാകുന്നില്ലെങ്കിലും പശുവിനുണ്ടാകുന്ന സമ്മർദ്ദത്തിൽ പാർശ്വരോഗങ്ങൾ പിടിപെട്ട് മരണം സംഭവിക്കാം. ഇത് ജന്തുജന്യ രോഗമല്ല. മനുഷ്യരിലേക്ക് പകർന്നതായി ഇതുവരെ റിപ്പോർട്ടുകളില്ല. ക്ഷീരസമ്പത്തിന് കനത്ത പ്രഹരമേൽപ്പിച്ച ഈ രോഗത്തെ തടയാൻ ഇപ്പോൾ വാക്സിൻ വികസിപ്പിച്ചിട്ടുണ്ട്. ലംപി പ്രോവാക് ഇന്ത്യ എന്നാണ് പേര്. ഇന്ത്യൻ കാർഷിക ഗവേഷണ കൗൺസിലിനു കീഴിൽ ഹരിയാനയിൽ പ്രവർത്തിക്കുന്ന National Centre for Veterinary Culture, ബറേലിയിലെ Indian veterinary research institute എന്നിവിടങ്ങളിലെ ശാസ്ത്രജ്ഞരാണ് ഇതിനു പിന്നിൽ. രോഗം ബാധിച്ച പശുവിൽ നിന്ന് ശേഖരിച്ച വൈറസുകൾക്ക് സെൽ കൾച്ചർ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് വീര്യം കുറച്ച് ഏറ്റവും ചെലവ് കുറഞ്ഞ രീതിയിലാണ് ലംപി പ്രോവാക്കിന്റെ ഉൽപാദനം. ഒറ്റത്തവണ കുത്തിവെപ്പിലൂടെ ഒരു വർഷം വരെ പ്രതിരോധ ശക്തി നൽകാൻ ഈ വാക്സിന് സാധിക്കും. ഇതിന്റെ ഉൽപാദനം പ്രാരംഭഘട്ടമായതുകൊണ്ട് രാജ്യത്ത് മുഴുവനും ഉപയോഗിക്കാൻ സാധിക്കുന്നില്ല. നിലവിൽ ആടുകളിൽ വസൂരി രോഗം തടയാൻ നൽകുന്ന ഗോട്ട് പോക്സ് വാക്സിനാണ് പശുക്കളിൽ ഈ രോഗത്തിനെതിരെ ഉപയോഗിക്കുന്നത്. ഇത് പ്രതിരോധ ശക്തി കൂട്ടുന്നുണ്ട്. മൂന്ന് മാസം പ്രായമായ കന്നുകുട്ടികൾ മുതൽ ഏതു പ്രായത്തിലുള്ളവയ്ക്കും ഗർഭിണികൾക്കും ഇത് നൽകാം. വിവരങ്ങൾക്ക് ഒൻപത് ഒൻപത് നാല് ഏഴ് നാല് അഞ്ച് രണ്ട് ഏഴ് പൂജ്യം എട്ട്. കണ്ടന്റ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള കണ്ടന്റുകൾ ഇനിയും ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തിക്കോളൂ. Thank.